വിശ്വാസം അനുസരിച്ച് എല്ലാവർക്കും ഉള്ളതൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. ഇപ്പൊ നെസ്റ്റോ വരുന്നില്ലേ? ഇനിയിപ്പോ ലുലു വന്നു കഴിഞ്ഞാൽ എത്രമാത്രം റിഡക്ഷൻ കൊടുത്ത് സെയിൽ നടത്തൂലേ? അപ്പൊ കച്ചവടം ഇല്ല എന്ന് പറയാൻ പറ്റുമോ?
Pavan Gold, Tirur.
Marble Land, Tirur, Changaramkulam.
തെരുവ് വ്യാപാരം നിയന്ത്രിക്കാൻ നഗരസഭ തയ്യാറായില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി വ്യാപാരികൾ രംഗത്തിറങ്ങുമെന്ന് തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സ് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇപ്പോൾ തെരുവോര വ്യാപാരത്തെ പ്രോത്സാഹിപ്പിക്കുന്ന നടപടിക്രമങ്ങളാണ് തിരൂർ നഗരസഭയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ മുനിസിപ്പൽ സ്റ്റേഡിയത്തിന് മുന്നിൽ വഴിയോര വാണിഭ കച്ചവടത്തിലെ പ്രമുഖരായ ചില ആളുകൾക്ക് ആ സ്ഥലം അനുവദിച്ച് അവിടെ തുണിക്കച്ചവടം അടക്കമുള്ള സാധനങ്ങൾ വിൽപ്പന നടത്താനുള്ള സ്റ്റാളുകൾ സ്റ്റാളുകൾ അനുവദിച്ചു എന്നറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ ആഭിമുഖ്യത്തിൽ ഒരു നഗരസഭ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്.
ഈ നഗരസഭാ കൗൺസിൽ അധികാരത്തിൽ വന്ന അന്ന് മുതൽ തെരുവ് കച്ചവടം വളരെ വ്യാപകമായി എല്ലാ തെരുവായ തെരുവുകളിലും വ്യാപിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് കാണിച്ചുകൊണ്ട് ഒട്ടനവധി നിരവധിയായ പരാതികളും പരിഭവങ്ങളും നേരിട്ടും അല്ലാതെയും ഞങ്ങളൊക്കെ ഈ നഗരസഭയിൽ അറിയിച്ചതാണ്. നിങ്ങൾക്കറിയാം, ഇപ്പോൾ ഫോറിൻ മാർക്കറ്റിന്റെ ഭാഗത്ത് വെള്ളിയാഴ്ച അതുവഴി ഒരു എമർജൻസി ഒരു ആംബുലൻസ് പോലും കടന്നു പോവാൻ അതുവഴി നമുക്ക് കടക്കാൻ പറ്റില്ല. അവിടെ വെള്ളിയാഴ്ച തുറക്കുന്ന സ്ഥാപനങ്ങളും അത് ആ റൂട്ടിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അവർക്ക് അവരെ സാധനം ഇറക്കാനോ കയറ്റാനോ ഒന്നും ഒരു നിർവാഹമില്ല. ഇതൊക്കെ ഒരു നാഥൻ, എൻ്റെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഒരു നാഥനില്ലാ കളരിയായിക്കൊണ്ട് തിരൂർ നഗരസഭ മാറിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പറയുന്നത്, ഞങ്ങളുടെ ആവശ്യം വളരെ ന്യായമായ ഒരു ആവശ്യം പരിഗണിക്കാതെ ഇവിടെ എവിടുന്നോ വന്ന ആളുകൾക്ക് വേണ്ടി വളരെ ധൃതി പിടിച്ചുകൊണ്ട് എന്തിനാണ് ഇങ്ങനെ ഇത്ര പെട്ടെന്ന് ഒരു പെർമിറ്റ് കൊടുത്തത് എന്നതാണ് ഞങ്ങളുടെ ചോദ്യം.
അതേസമയം വ്യാപാരികളുമായി നല്ല സഹകരണമാണ് നഗരസഭ ഭരണസമിതിക്കുള്ളതെന്നും ആരുടെയോ രാഷ്ട്രീയ താൽപര്യത്തിന് വേണ്ടിയാണ് നഗരസഭയ്ക്കെതിരെ വ്യാപാരികൾ വിമർശനം ഉന്നയിക്കുന്നതെന്നും ഒരേ കാര്യത്തിൽ രണ്ട് നയം സ്വീകരിക്കുന്നത് ശരിയല്ലെന്നും നഗരസഭ ചെയർപേഴ്സൺ എ പി നസീമ പറഞ്ഞു.
സ്വ- സ്വന്തം കാര്യം ഒരേ നയത്തിൽ രണ്ട് തീരു നയം പറയുന്ന, ഉം, ഒരേ ഒരു ഒരേ സബ്ജക്റ്റിന് രണ്ട് നയം പറയുന്ന രീതി ഒരിക്കലും ശരിയല്ല. നഗരസഭ ഏഹ്, ഭരണസമിതി എന്ന നിലയിൽ ഞങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കച്ചവടക്കാരുമായും ഇവിടെയുള്ള ഏഹ്, സാധാരണക്കാരുമായും ഒക്കെ അവരുടെ എല്ലാവരുടെയും ക്ഷേമത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ വിമർശനം പറയുമ്പോൾ ഔദ്യോഗിക ആവശ്യങ്ങൾക്ക് വേണ്ടി പലപ്പോഴും ഞങ്ങൾക്ക് പുറത്തു പോകേണ്ടി വരും. ഒരിക്കലും ഒരു ചെയർപേഴ്സൺ ഈ റൂമിന്റെ ഉള്ളിൽ മാത്രം കുത്തിയിരിക്കേണ്ട ആളല്ല. ഔദ്യോഗികമായിട്ട് ടൗൺ പ്ലാനുമായി ബന്ധപ്പെട്ട മീറ്റിങ്ങിന് പോയതാണ്.
സെക്രട്ടറി സെക്രട്ടറിയുടേതായ മീറ്റിങ്ങിന് വന്നു. പിന്നെ പ്രതിപക്ഷ നേതാവിനും വൈസ് ചെയർമാനും ഒന്നും ഇരുപത്തിനാല് മണിക്കൂർ കാര്യനിർവഹണ അധികാരികളല്ല. അവർക്ക് ഇവിടെ അങ്ങനെ ഫുൾ ടൈം ഇരിക്കേണ്ട ഒരു ആവശ്യമില്ല. ഞാനും സെക്രട്ടറി മാത്രം ഇരുന്നാൽ മതി. ഇതൊന്നും അറിയാതെ എന്തെങ്കിലുമൊക്കെ എഴുതി വിടുന്നത് ശരിക്കും മര്യാദകേടാണ്. എല്ലാവരും ഒരുമിച്ച് സഹകരിച്ച് മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമാണ് ഒരു നഗര നഗരത്തെ നന്നായി വളർത്താൻ സാധിക്കുള്ളൂ എന്നും കൂടി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.